Welcome to movie brand. Dubbing artist എന്ന നിലയിലും നടിയെന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് bhagyalakshmi. തന്റെ അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാറുള്ള bhagyalakshmi യുടെ വാക്കുകൾ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ കാതലായ വിഷയങ്ങൾ മറച്ചുവെച്ച് hema commission report പുറത്തുവിടുന്നതിൽ കാര്യമില്ലെന്ന് പറയുകയാണ് bhagyalakshmi. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് hema commission report പുറത്തുവിടാൻ ആവശ്യപ്പെട്ട് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പുറത്തുവന്ന സാഹചര്യത്തിലാണ് bhagyalakshmi യുടെ പ്രതികരണം. മറച്ചു വെക്കേണ്ടത് മറച്ചു വെച്ചിട്ട് ബാക്കി പുറത്തുവിട്ടാൽ മതി എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. അങ്ങനെയെങ്കിൽ മറച്ചു വെക്കേണ്ടി വരുന്ന കാര്യത്തിന് വേണ്ടി മാത്രം ഒരു കമ്മീഷന്റെ ആവശ്യമില്ലായിരുന്നുവല്ലോ. ഇത്രയും കോടികൾ മുടക്കിയത് എന്തിന്? ഇരയെ സംരക്ഷിക്കാനോ പ്രതിയെ സംരക്ഷിക്കാനോ ഇത് മറച്ചു വെക്കുന്നത്? ഇതിന്റെ പിന്നിൽ നടക്കുന്ന വിഷയം എന്തെന്ന് വ്യക്തമായി പറയാൻ എനിക്കാകില്ല. തന്നെ ചൂഷണം ചെയ്തു അല്ലെങ്കിൽ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്ന പരാതി പറയാൻ തുടങ്ങിയതാണല്ലോ ഈ പ്ലാറ്റ്ഫോം. ആ വ്യക്തിയുടെ പേരുകൂടി പുറത്തു വരുമ്പോഴാണല്ലോ കമ്മീഷന്റെ ദൗത്യം പൂർത്തിയാക്കുക. അതില്ലാത്തിടത്തോളം കാലം അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ പറയുന്നത് പോലെയല്ലേ ഇതും. നടിയെ ആക്രമിച്ച കേസും സിനിമയ്ക്കകത്തെ നീതികേടും പരിഹരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ രൂപീകരിച്ചത്. ഞാനും കമ്മീഷന്റെ മുന്നിലിരുന്ന് സംസാരിച്ച ആളാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. ചിലർ വ്യക്തികളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ ഇത് ആരിൽ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ പേരുകൾ അവർ എഴുതി വെക്കുന്നുമുണ്ട്. എഴുതി വെച്ച ശേഷം ആ പേരുകൾ മറയ്ക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇതിലൊരു ആശങ്ക ഇപ്പോഴും നിലവിലുണ്ട്. അവിടെ ചെന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവം സ്ത്രീ പറയുമ്പോൾ അത് കേസാക്കാൻ പറ്റുമോ, അത് കേസാക്കിയാൽ അതിനുള്ള തെളിവുകൾ വേണമല്ലോ തുടങ്ങിയ കാര്യങ്ങൾ എന്റെ മനസ്സിൽ നിലനിന്നിരുന്നു. തീർച്ചയായും അവിടെ പറഞ്ഞ അനുഭവങ്ങളും ദുരിതങ്ങളുമെല്ലാം കേസാക്കണം. അല്ലാതെ വെറുതെ പേപ്പറിൽ എഴുതി വെക്കാനല്ലല്ലോ ഇതൊക്കെ തുറന്ന് പറയുന്നത്. ഈ കമ്മീഷന്റെ മുന്നിൽ പോയി പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റമോ പ്രയോജനമോ ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് ആദ്യം മുതലേ എനിക്ക് തോന്നിയിരുന്നു. ഞാനൊരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണം. അങ്ങനെ കേസെടുത്താലും തെളിവുകൾ കൊടുക്കാൻ നമ്മളും ബാധ്യസ്ഥരാണ്. വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമാണ് ഇതൊക്കെ. ഇതിലെ പ്രധാന വിഷയങ്ങളാണ്. സത്യത്തിൽ ഇത് വനിതാ കമ്മീഷൻ നേരിട്ട് ചെയ്യേണ്ട കാര്യമായിരുന്നു എന്ന് അന്നു മുതലേ എനിക്ക് തോന്നിയിരുന്നു. കാതലായ വിഷയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ യാതൊരു കാര്യവുമില്ല. മാധ്യമങ്ങളിലും മറ്റും കുറച്ച് വാർത്തകൾ വരുമെന്നല്ലാതെ സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. റിപ്പോർട്ടിന്റെ പുറത്ത് വളരെയധികം ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം. റിപ്പോർട്ടിന്മേലുണ്ടായ കാലതാമസവും മാറ്റിവെക്കാൻ പറ്റില്ല. അതൊരു നിസ്സാര റിപ്പോർട്ടല്ല, ഗുരുതരമായ കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള റിപ്പോർട്ടാണത് എന്നും bhagyalakshmi പറഞ്ഞു.